നമ്മുടെ ചോറിന് സൈഡായിട്ട് എത്രയൊക്കെ കറികളുണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ സ്വന്തം തേങ്ങാ ചമ്മന്തി ഇരിക്കുന്നതിന്റെ ആ ഒരു ഗമ അതൊന്നും വേറെ തന്നെയല്ലേ. നല്ല ചൂടൻ കുത്തിരിച്ചോറിന്റെ കൂടെ ദാ ഇതേപോലെ കുറച്ച് തേങ്ങാ ചമ്മന്തി കൂട്ടി കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് വേറെ ഒരു കറിക്കും കിട്ടില്ല കേട്ടോ. അപ്പൊ ഏറ്റവും സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് എങ്ങനെ നല്ലൊരു തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാവേ. അതിനായിട്ട് ഞാനിവിടെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ ദാ ഒരു നാല് അഞ്ച് വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വറ്റൽമുളകൊക്കെ എരിവ് കുറച്ചും കൂടി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാവേ, ഇല്ലാന്നുണ്ടെങ്കിൽ കനലിൽ ഒന്നും കൂടി ചുട്ടെടുത്താലും മതിയാവും. ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടി ഇതേപോലെ ഒരു നോൺ സ്റ്റിക്കിന്റെ പാനിൽ ഇതാ ഒട്ടും തന്നെ കരിഞ്ഞൊന്നും പോവാതെ ഒന്നും കൂടി ചൂടാക്കി എടുക്കുന്നതേ ഉള്ളൂ. ഇനിയിപ്പോ വേണ്ടത് മിക്സിയുടെ ജാറാണ്. നന്നായിട്ട് ഉണങ്ങിയ ചെറിയ മിക്സിയുടെ ജാറായിട്ട് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന വറ്റൽമുളകും അതേപോലെ തന്നെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു നാല് അഞ്ച് കുഞ്ഞുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റിന് വേണ്ടി ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി രണ്ടായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇഞ്ചിക്കുത്ത് ഒരുപാടായി പോയി കഴിഞ്ഞാലും അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല, അതുകൊണ്ട് കുറച്ച് മാത്രം മതി. കൂടെ തന്നെ നാരങ്ങാ വലിപ്പത്തിലുള്ള ഒരു ചെറിയൊരു പുളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വലിപ്പമൊന്നും വേണ്ട. ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും അതേപോലെ തന്നെ മെയിൻ ചേരുവയായിട്ടുള്ള തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിപ്പോ ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിന് ഒരു കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മുടെ ചമ്മന്തിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതേപോലെ തന്നെ കളറിന് വേണ്ടി കുറച്ച് കാശ്മീരി റെഡ് ചില്ലിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവിന് വേണ്ടി നമ്മൾ വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്നും കൂടി ശരിക്കും ഒതുക്കി എടുത്തുകൊണ്ട് വരാവേ. ഒരുപാട് അങ്ങോട്ട് അരച്ച് ശരിക്കും പേസ്റ്റ് പോലെ ഒന്നും ആക്കണ്ട. നന്നായിട്ട് മിക്സിയുടെ ജാറിൽ രണ്ട് മൂന്ന് തവണ കറക്കി കറക്കി ശരിക്കും ഒന്നും കൂടി ഒതുക്കിയെടുത്താൽ മാത്രം മതി. ദാ ഇതേപോലെ കണ്ടോ, നല്ല അടിപൊളി ടേസ്റ്റുള്ള ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഏറ്റവും ലാസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് ഒന്നും കൂടി മിക്സ് ആക്കി കഴിഞ്ഞാൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടെയുള്ളൂ. അപ്പൊ ദാ ഇത്രയേ ഉള്ളൂ. നല്ല കിടിലൻ ടേസ്റ്റുള്ള ഈ സൈഡ് റെഡിയാക്കി എടുക്കാൻ പറ്റാവുന്ന നല്ലൊരു ചമ്മന്തി തന്നെയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി കമന്റ്സ് ഒക്കെ മറക്കാതെ അറിയിക്കുക. നല്ല ചൂട് ചോറിന്റെ സൈഡിലേക്ക് ദേ ഒരൊറ്റക്കറി മാത്രം കൂട്ടി അടിപൊളിയായിട്ട് ഇരുന്ന് കഴിക്കാം കേട്ടോ. നമുക്കപ്പോ ഇതേപോലുള്ള പുതിയ പുതിയ വീഡിയോസ് ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.